Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് സോഷ്യൽ മീഡിയകളെല്ലാം ചർച്ച ചെയ്യുന്ന എസ് പി ബിജോയെ കുറിച്ചാണ് ഇന്ന് the real story ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിലയ്ക്കലിലെ മെസ് തട്ടിപ്പ് കണ്ടെത്തുന്നു. ഏറ്റുമാനൂരപ്പന്റെ തിരുവാഭരണത്തിലെ മുത്തുമോഷണവും തെളിയിക്കുന്നു. മാവേലിക്കരയിൽ മരാമത്ത് ഭീകരതയും പൊളിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണമോഷ്ടാക്കളെ വളർത്താൻ പടിയിറക്കിയ അന്വേഷണ മികവും ഹൈക്കോടതി തിരിച്ചറിയുന്നു. ശബരിമല കൊള്ള തെളിയിക്കാൻ ബിജോയും കൂട്ടരും രംഗത്തിറങ്ങുമ്പോൾ കൊള്ളക്കാർ ഞെട്ടിവിറയ്ക്കുകയാണ്. നമുക്ക് ഈ വീഡിയോയിൽ ആരാണ് ബിജോയ് എന്ന് നമുക്ക് പരിചയപ്പെടാം. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിൽ നിന്നും നാനൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാമോളം നഷ്ടമായിട്ടുണ്ടെന്ന കാര്യം വ്യക്തമായതായി ഹൈക്കോടതി പറയുമ്പോൾ അന്വേഷണവും കടുക്കുകയാണ്. അന്വേഷണ സംഘം എല്ലാ രേഖകളും കോടതിയിൽ സമർപ്പിക്കണമെന്ന് കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നു. കൂടാതെ പ്രത്യേക അന്വേഷണ സംഘത്തിന് വേണ്ടി നിർദ്ദേശങ്ങളും നൽകി. അതിനാൽ തന്നെ എത്രയും വേഗം എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കാനാണ് സാധ്യത. ഡി ജി പിയെ കൂടി കക്ഷി ചേർക്കുകയാണ് ഇവിടെ കോടതി ചെയ്തിരിക്കുന്നത്. സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ദേവസ്വം വിജിലൻസ് എസ് പി ആയിരുന്ന പി ബിജോയെ ഇക്കാര്യങ്ങളൊന്നും അറിയിച്ചിരുന്നില്ല. പുതിയതായി എസ് പി പി ബിജോയെ കൂടി അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതും നിർണായകമാണ്. ദ്വാരപാലക ശില്പവും വാതിൽപ്പടിയും ഇളക്കുന്ന കാലത്തെ പല കൊള്ളകളും കണ്ടെത്തിയത് ഈ പറയുന്ന എസ് പി ബിജോയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള എസ് പി എസ് ശശിധരനും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത ഉദ്യോഗസ്ഥനാണ്. ഇതിനൊപ്പം ബിജോയ് അന്വേഷണത്തിനെത്തുന്നത് ദേവസ്വം ബോർഡിലെ പലർക്കും ഞെട്ടലായി മാറിയേക്കാം. ശബരിമല സ്വർണ്ണ തട്ടിപ്പിലെ അന്വേഷണ സംഘം വിപുലപ്പെടുത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതും നിർണായകമാണ്. Crime branch S P Bijoy, Wayanad D Y S P S S Suresh Babu, K E P A D Y S P K K Sajeev എന്നിവരെ ഉൾപ്പെടുത്താനാണ് തീരുമാനം. അന്വേഷണ ചുമതലയുള്ള Thrissur police academy assistant director S Sasidharan നേരിട്ട് ഹാജരായിരുന്നു. മറ്റു ചുമതലകളുള്ളതിനാൽ അംഗബലം വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇതും നിർണായകമായി. അന്വേഷണത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തേണ്ടത് ഡി ജി പി ആണ്. സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികൾ എന്ന പേരിൽ കൈമാറിയതും അനുവാദമില്ലാതെ സ്വർണം നീക്കം ചെയ്തതും അപഹരിച്ചതും പ്രഥമദൃഷ്ട്യാ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ഗുരുതരമായ കുറ്റങ്ങളാണെന്ന് കോടതി പറയുന്നു. ലിൻഡലുകൾ സംബന്ധിച്ചും ക്രമക്കേടുള്ളതിനാൽ എല്ലാ രേഖകളും തയ്യാറാക്കി സീൽ ചെയ്യണം. ഇതിന്റെ ഒരു സെറ്റ് കോപ്പി ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന്റെ സുരക്ഷിത കസ്റ്റഡിയിൽ ഏൽപ്പിക്കണമെന്നും നിർദ്ദേശം. വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ സന്നിധാനത്തെത്തുന്നതും നിർണായകമായിരിക്കും. ആരാണ് പുതുതായി സംഘത്തിലെത്തുന്ന എസ് പി ബിജോയ്? നമുക്ക് നോക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അഴിമതിക്കെതിരെ നിലപാടെടുത്താൽ എന്തു സംഭവിക്കും? അതിന് തെളിവാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബോർഡിൽ നടന്ന നീക്കം. ദേവസ്വം ബോർഡിന്റെ നിലയ്ക്കൽ മെസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അമ്പത്തിയൊന്ന് ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയ വിജിലൻസ് എസ് പിയെയും രണ്ട് എസ് ഐമാരെയും മാറ്റാനുള്ള സർക്കാർ നീക്കം അന്ന് വലിയ തോതിൽ ചർച്ചയായതാണ്. ഇവരെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചതുമാണ്. വിജിലൻസ് കണ്ടെത്തിയ ക്രമക്കേടുകളിൽ പ്രതികളായത് ദേവസ്വം ബോർഡിലെ ഉയർന്ന ഉദ്യോഗസ്ഥരായിരുന്നു. മാവേലിക്കര ദേവസ്വം മരാമത്ത് പണികളും ലക്ഷങ്ങളുടെ ക്രമക്കേട് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. അന്ന് മെസ് നടത്തിപ്പിൽ പ്രതികളായവർ തന്നെയാണ് സ്വർണ്ണപ്പാളി കേസിലും പ്രതിക്കൂട്ടിലുള്ള ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും. അന്ന് പി ബിജോയ് എന്ന വിജിലൻസ് എസ് പി നടത്തിയ നീക്കങ്ങളെ പിന്തുണച്ചിരുന്നുവെങ്കിൽ ഇന്ന് സ്വർണ്ണപ്പാളി വിവാദം പോലും ഉണ്ടാകില്ലായിരുന്നു. അത് സ്പോൺസർമാർ അടക്കമുള്ള തട്ടിപ്പുകാർക്ക് പാഠമായി മാറിയേനെ. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് തീർത്ഥാടന കാലത്ത് നിലയ്ക്കൽ മെസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അമ്പത്തിയൊന്ന് ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപയുടെ ക്രമക്കേട് Devaswom vigilance S P P ബിജോയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തിയതെന്ന് ഓർക്കുക. ദേവസ്വം ബോർഡിലെ നാല് ഉയർന്ന ഉദ്യോഗസ്ഥർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. കൂടുതൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് സംസ്ഥാന വിജിലൻസിന് ശുപാർശ ചെയ്തു. സംസ്ഥാന വിജിലൻസിന്റെ പത്തനംതിട്ട യൂണിറ്റ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തതാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പ്രൈവറ്റ് സെക്രട്ടറി, മറ്റൊരു ദേവസ്വം ബോർഡ് അംഗത്തിന്റെ പി എസ് എന്നിവർ കേസിൽ പ്രതികളായിരുന്നു. ഇരുവരും അന്ന് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർമാരാണ്. ദേവസ്വം മരാമത്ത് വിഭാഗത്തിന്റെ മാവേലിക്കര ഡിവിഷനിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷം നടത്തിയ പണികളുടെ പേരിൽ ലക്ഷങ്ങളുടെ ക്രമക്കേടുകൾ നടന്നതായും കണ്ടെത്തിയിരുന്നു. ഇതോടെ വിജിലൻസ് എസ് പിയും സംഘവും സർക്കാരിനും കണ്ണിലെ കരടായി. ഏതാണ്ട് ഇതേ കാലത്ത് തന്നെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാഭരണമാലയിലെ മുത്തുകൾ കാണാതായ സംഭവം ഏറെ വിവാദമായതാണ്. അന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചതുമാണ്. ആറ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തത്. അച്ചടക്ക നടപടിയെടുക്കുന്നതിന് മുന്നോടിയായി ഇവർക്ക് ദേവസ്വം ബോർഡ് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. തിരുവാഭരണ commissioner S Ajith Kumar, Vaikom Devaswom deputy commissioner, Ettumanoor Devaswom assistant commissioner, Ettumanoor ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, മുൻ അസിസ്റ്റന്റ് കമ്മീഷണർ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവർക്കെതിരെയാണ് നടപടിക്ക് മുന്നോടിയായ ദിവസം കൂടെ നോട്ടീസ് നൽകിയത്. ഈ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നതായി ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. എസ് പി പി ബിജോയ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബോർഡ് നോട്ടീസ് നൽകിയത്. വിശദീകരണം കിട്ടിയ ശേഷം വകുപ്പ് തല നടപടിയിലേക്ക് കടക്കുമെന്നും അറിയിച്ചു. എന്നാൽ വിജിലൻസ് എസ് പിയെ മാറ്റാൻ ശ്രമിച്ചവർ ഇവർക്കെല്ലാം തണലൊരുക്കി എന്നതാണ് ഒരു വസ്തുത. മാവേലിക്കര ഡിവിഷനിൽ പണികൾ നടത്താതെ ബില്ലുകൾ മാറിയെടുത്തതായും ക്ഷേത്ര ഉപദേശക സമിതി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ മരാമത്ത് വിഭാഗം നടത്തിയതായി രേഖയുണ്ടാക്കി പണം എഴുതിയെടുത്തതായും ബിജോയുടെ അന്വേഷണം കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എഞ്ചിനീയർമാർ ഉൾപ്പെടെ എട്ടു പേർ കുറ്റക്കാരാണെന്നും ദേവസ്വം ബോർഡിന് റിപ്പോർട്ട് നൽകി. ബോർഡിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ക്രമക്കേടുകൾ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി പിടികൂടിയതോടെ വിജിലൻസ് എസ് പിയും എസ് ഐമാരും സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറി. അന്ന് എസ് പി ബിജോയെ ഹൈക്കോടതിയാണ് നിയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ കാലാവധി ഉണ്ടായിരുന്നു. അന്ന് സർവീസിൽ നിന്നും വിരമിക്കും. എന്നാൽ മകരവിളക്ക് കഴിഞ്ഞ് ശബരിമല നടയടയ്ക്കുന്ന ഇരുപതിന് തന്നെ ഇവരെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സർക്കാർ അന്ന് ഹൈക്കോടതിയെ സമീപിച്ചത്. ദേവസ്വം ബോർഡിലെ അഴിമതിക്കാരെ സംരക്ഷിക്കില്ല, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. Vigilance S P P Bijoy March മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. പോലീസിൽ നിന്ന് ഡെപ്യൂട്ടേഷനിലാണ് ദേവസ്വം ബോർഡ് എസ് പി ആയി ചുമതലയേറ്റത്. അദ്ദേഹത്തിന്റെ പെൻഷൻ പേപ്പറുകൾ ശരിയാക്കാൻ വേണ്ടിയാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ജനുവരി ഇരുപതിനു ശേഷം തിരിച്ചയക്കുന്നത് എന്നായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അനന്തഗോപൻ വിവാദത്തോട് പ്രതികരിച്ചത്. എന്നാൽ ബിജോയ് പറഞ്ഞ പ്രതികരണത്തിലുണ്ടായിരുന്നു ഗൂഢാലോചനയുടെ മറുപക്ഷം. ദേവസ്വം ബോർഡിലെ അഴിമതി തടയുകയായിരുന്നു എന്റെ പ്രധാന ചുമതല, അത് നിർവഹിച്ചു. അഴിമതികൾ കണ്ടാൽ എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും പിടികൂടും. അതിനാണ് എന്നെ കോടതി ചുമതലപ്പെടുത്തിയത്. കുറ്റക്കാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പെൻഷൻ പേപ്പറുകളെല്ലാം ഓൺലൈനിലാണ് കൊടുക്കേണ്ടത്. അത് കൃത്യമായി കൊടുത്തു കഴിഞ്ഞു.
പിന്നെ എന്തിനാണ് തിരിച്ചയക്കുന്നതെന്നറിയില്ല. ഇതായിരുന്നു പി ബിജോയുടെ അന്നത്തെ പ്രതികരണം. ഇതേ ബിജോയ്ക്ക് പിന്നീട് I P S കിട്ടി. അതുകൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള നിർണായക പദവികളിൽ ബിജോയ് എത്തുകയും ചെയ്തു. കാസർകോട്ടെ പല പ്രമുഖ കേസുകളും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തെളിയിക്കുകയും ചെയ്തു. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ചയ്ക്ക് തെളിവുകൾ നിരത്തിയാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന റിപ്പോർട്ട് നൽകിയത് ഉദ്യോഗസ്ഥരെന്ന് റിപ്പോർട്ടുണ്ട്. അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിരുന്ന മുരാരി ബാബു, തിരുവാഭരണ commissioner K S Baiju, executive officer Sudheesh എന്നിവർക്കെതിരെയാണ് കണ്ടെത്തൽ. മുരാരി ബാബു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ unnikrishnan potty യുടെ കയ്യിൽ സ്വർണ്ണപ്പാളി നവീകരണത്തിന് നൽകണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇത് ദേവസ്വം ബോർഡ് നിരാകരിച്ചുവെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ unnikrishnan potty യുമായി ബന്ധപ്പെട്ട് നെയ്ത്തേങ്ങ അഭിഷേകവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുരാരി ബാബു കത്ത് നൽകിയത്. മുരാരി ബാബുവിനെതിരെ നടപടി വന്നേക്കുമെന്ന് തീർച്ച. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ പാളികൾ തിരികെ കൊണ്ടുവന്ന് സന്നിധാനത്ത് സ്ഥാപിച്ചപ്പോൾ മഹസർ തയ്യാറാക്കിയത് ഈ ഉദ്യോഗസ്ഥരായിരുന്നു. മഹസറിൽ പേരുള്ള പന്ത്രണ്ട് പേരിൽ ഒരാൾ ഇതേ വിജിലൻസ് കേസിൽ അറസ്റ്റിലായ നിലവിൽ ആലുവയിൽ ജോലി നോക്കുന്ന നിലയ്ക്കൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജെ ജയപ്രകാശാണ്. ഈ തട്ടിപ്പ് കണ്ടെത്തിയത് ബിജോയാണ്. Thiruvananthapuram range state special branch police superintendent പദവിയും ബിജോയ് വഹിച്ചിരുന്നു. അവിടെ നിന്നാണ് കാസർകോട്ടെ ചുമതലയിലെത്തിയത്. ബിജോയ് മഞ്ചേശ്വരം എസ് ഐ ആയും കാസർകോട്ട് ഡിവൈഎസ്പി ആയും ബിജോയ് ദീർഘകാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പോലീസ് സേനയുടെ ഭാഗമായ ആദ്യകാലത്താണ് അദ്ദേഹം മഞ്ചേശ്വരത്ത് എസ് ഐ ആയി എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തിൽ കാസർകോട് ഡിവൈഎസ്പി ആയും ചുമതല നിർവഹിച്ചു. ഇക്കാലത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ബിജോയ്ക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലും രണ്ടായിരത്തി അഞ്ചിൽ കൊസോവയിൽ ഡെപ്യൂട്ടേഷനിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉദ്യോഗസ്ഥനായി പീസ് കീപ്പിംഗ് ഫോഴ്സിന്റെ ചുമതലയും ഇദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. Kottayam D Y S P, Thiruvananthapuram city fort assistant commissioner, rural traffic S P, special armed police commandant, Ernakulam vigilance special cell S P, Thiruvananthapuram range S P, Travancore Devaswom board സംസ്ഥാന വിജിലൻസ് ഓഫീസർ എന്നീ ചുമതലകൾ വഹിച്ചിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണക്കണക്കെടുപ്പ് സമയത്ത് ഫോർട്ട് എസ് പി ആയിരുന്നു ബിജോയ്. തിരുവനന്തപുരം സ്വദേശിയാണ് ഈ പറഞ്ഞ എസ് പി ബിജോയ്. ഇതാണ് നിലയ്ക്കലിലെ മെസ്സ് തട്ടിപ്പ് കണ്ടെത്തിയതും ഏറ്റുമാനൂരപ്പന്റെ തിരുവാഭരണ മുത്തുമോഷണ കേസ് തെളിയിച്ചതും മാവേലിക്കരയിൽ മരാമത്ത് ഭീകരതയും പൊളിച്ച ആ ധീരനായ എസ് പി പി ബിജോയ്. ശബരിമലയിലെ സ്വർണ്ണമോഷ്ടാക്കളെ പടിയിറക്കിയ അന്വേഷണ മികവും ഹൈക്കോടതി തിരിച്ചറിഞ്ഞതാണ്. ശബരിമല കൊള്ള തെളിയിക്കാൻ ബിജോയ്ക്കും കൂട്ടർക്കും കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഉപ്പ് തിന്നവർ വള്ളം കുടിക്കട്ടെ. നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങും. അന്വേഷണം ഊർജിതമായി തന്നെ നടക്കട്ടെ. കുറ്റവാളികളെ തുറങ്കലടയ്ക്കട്ടെ. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.